Hi friends, Achintya Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു യാത്രയുടെ ഒരു ഘട്ടത്തിൽ, ഒരു യാത്ര കുറേ ദൂരം ഒക്കെ യാത്ര ചെയ്ത് വന്നപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന സമയത്ത് ദാ നമ്മളെ കണ്ണിൽപ്പെട്ട ഇന്ത്യൻ കോഫി ഹൗസ്. തൃശ്ശൂരിൽ അറിയാലോ, ഇന്ത്യൻ കോഫി ഹൗസ് ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചൊരു ഒരു സ്ഥാപനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടില് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ് നമ്മുടെ തൃശ്ശൂരിൽ മാർച്ച് എട്ടിനാണ് കേട്ടോ തൃശ്ശൂരിൽ വന്നത് ആദ്യമായിട്ട്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് വന്നത് തൃശ്ശൂരിലാണേ. പിന്നെ ദാ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന എ കെ ഗോപാലനാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടില് തൃശ്ശൂര് രൂപം നൽകിയ Indian Coffee Workers Cooperative Society Federation എന്ന ഒരു തൊഴിലാളി സഹകരണ സംഘമാണ് ഇന്ത്യൻ കോഫി ഹൗസ് ശൃംഖല നടത്തുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അൻപതിലേറെ ഇന്ത്യൻ കോഫി ഹൗസുകളുണ്ട് അത്രേ. പിന്നെ കോ പിന്നെന്താ കൊൽക്കത്തയിലും തുടങ്ങി ഇന്ത്യയിലെ വൻ നഗരങ്ങളിലും ഇവയൊക്കെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ Indian coffee house. Indian coffee house എന്നുള്ള പേര് ഓർമ്മയിൽ വരുമ്പോഴേ, അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോഴേ നമുക്ക് ഏറ്റവും ആവി കറക്കുന്ന നല്ല പറക്കുന്ന നല്ല കാപ്പി, ചുവന്ന മസാലയുള്ള മസാല ദോശ, ബീട്രൂട്ട് ഇട്ട കട്ട്ലേറ്റ്, അതല്ലെങ്കിൽ അവിടെ ചിലവഴിച്ച കുറച്ച് സമയങ്ങളിൽ നമ്മുടെ അച്ഛൻ്റെ കൂടെ, അമ്മയുടെ കൂടെ, ഹസ്ബൻഡിൻ്റെ കൂടെ അങ്ങനെയൊക്കെ പോകുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഓർമ്മയുണ്ടാവും അല്ലേ നമുക്കൊക്കെ. പക്ഷേ ഇതിന് ചില പലപ്പോഴും നമ്മൾ പറയാം, രാജ്യം കണ്ട ഏറ്റവും ആവേശകരമായ ഒരു തൊഴിലാളി സമരത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും കഥയാണത്രേ ഇന്ത്യൻ കോഫി ഹൗസിൻ്റേത്. മുതലാളിയില്ലാത്ത, തൊഴിലാളികൾ തമ്മിൽ അന്തരമില്ലാത്ത, അക്ഷരാർത്ഥത്തിൽ വളരെ സഹകരണ പ്രസ്ഥാനമായി രാജ്യത്തിന് മാതൃകയായ ഒരു സ്ഥാപനത്തിൻ്റെ കഥയാണ് ഇന്ത്യൻ കോഫി ഹൗസിനുള്ളത്. പിന്നെ ഇവിടെ കാപ്പി എന്ന് പറഞ്ഞല്ലോ, ഈ കാപ്പിക്ക് ആഗ്രഹിച്ച പോലെ ഇന്ത്യയിൽ നല്ലൊരു വിപണി ഉണ്ടാക്കിയെടുക്കാനും നമ്മൾ ഈ കോഫി ബോർഡിന് സാധിച്ചിരുന്നു അത്രേ. അതിനൊപ്പം നഗരവാസികളുടെ നിത്യജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ട് കാപ്പി മാറ്റിയെടുക്കാനും കോഫി ഹൗസിന് സാധിച്ചു കേട്ടോ. ഈ കോഫി ഹൗസുകൾക്കൊക്കെ ജനപ്രീതി ഉണ്ടാക്കുന്നതിൽ ഏറെ വിഴ നമ്മൾ ബുദ്ധിമുട്ടിയിരുന്ന അല്ലെങ്കിൽ വിയർപ്പൊഴുക്കിയിരുന്നതെല്ലാം മലയാളികളാണെന്നുള്ള ഒരു കൗതുകം ഉണ്ട് കേട്ടോ. അതായത് കോഫി ബോ ബോർഡിൻ്റെ ആദ്യത്തെ സെക്രട്ടറി ഒരു മലയാളിയായിരുന്നു, ആലുവ സ്വദേശിയായ എം ജെ സൈമൺ. സൈമണിൻ്റെ സ്വാധീനമാണ് ഇന്ത്യയിലെ കോഫി ഹൗസുകളിൽ ഭൂരിഭാഗവും മലയാളി ജീവനക്കാരായി മാറാനുള്ള പ്രധാന കാരണത്രേ. പിന്നെ നാട്ടിൽ നിന്നും തൊഴിലന്വേഷിച്ച് മഹാനഗരങ്ങളിൽ എത്തിപ്പെട്ട പല മലയാളികൾക്കും പല കാലങ്ങളിലെ കോഫി ഹൗസ് അഭയസ്ഥാനമായിരുന്നു എന്ന് മാത്രമല്ല, ഇന്നും ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ മുഖമുദ്രയായി നിൽക്കുന്ന സപ്ലയർ യൂണിഫോം ആദ്യമായി ഈ രൂപത്തിൽ തയ്യാറാക്കിയതും എം ജെ സൈമൺ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ കോഫി ഹൗസിലെത്തുമ്പോൾ കാണുന്ന അവർ തൊഴിലാളികൾ അണിയുന്ന ഒരു തലപ്പാവുണ്ടല്ലോ, അതേ ചൂഷണത്തിന് എതിരെ എതിരെ അവർ ചൂഷണം ചെയ്യപ്പെട്ടവരിൽ അവർ നടത്തിയ സമരങ്ങളിലൂടെ നേടിയെടുത്ത അധികാരത്തിൻ്റെ തലപ്പാവാണെന്നാണ് അത് പറയുന്നത് കേട്ടോ. അവർക്ക് വഴി കാണിച്ചതും അതുപോലെ ആ നേതാവിനെയാണ് കോഫി ഹൗസുകൾ ചുമരുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇതിനെ
കുറിച്ചൊക്കെ വിശദീകരിച്ച് അത് ഒരുപാട് നമ്മളുടെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. നമുക്കതൊക്കെ വായിക്കുമ്പോൾ നമ്മളിവിടെ ഇരുന്ന് മസാല ദോശ, നല്ല ചുമന്ന മസാലയുള്ള മസാല ദോശ അല്ലേ, ആ മസാല ദോശ, പിന്നെ കട്ട്ലേറ്റ്, ചുവന്ന ബീട്രൂട്ട് കട്ട്ലേറ്റ്, ഓഹ് എന്താ സ്വാദ്, ഇത്രമാത്രം. പിന്നെ കാപ്പിയുടെ സ്വാദ്, ഇത് മാത്രമാണ് നമ്മൾ തിരിച്ചറിയാറല്ലേ. പക്ഷെ ഒരുപാട് വേദനകൾ അനുഭവിച്ച, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച ഒരുപാട് ഒരു തൊഴിലാളി വർഗത്തിൻ്റെ ഒരു എന്താ പറയുക, വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തെടുത്തതാണ് ഇന്ത്യൻ കോഫി ഹൗസ്.
അതായത്
തൊഴിലാളികളുടെ കൂട്ടായ്മ വിജയകരമായി നടത്തുന്ന ഒരു സഹകരണ സംരംഭം, അതാണ് ഇന്ത്യൻ കോഫി ഹൗസ്. ആയിരത്തി എഴുന്നൂറ്റി എൺപതില് കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ കോഫി ഹൗസ് പ്രവർത്തനം ആരംഭിക്കുന്നത് കേട്ടോ. പിന്നീട് അത് മദ്രാസിലും ബാംഗ്ലൂരിലും തുടങ്ങി ഇത്തരം കോഫി ഹൗസുകൾ, കോഫി ക്ലബ്ബുകളുമെല്ലാം ബ്രിട്ടീഷുകാരുടെ വിനോദത്തിനും ഒത്തുചേരലിനും വേണ്ടിയുള്ളതായിരുന്നു. അതായിരുന്നു ശരിക്കും വാസ്തവമായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് കോഫി ബോർഡ് സ്ഥാപിക്കപ്പെടുന്നതും ഇന്ന് കാണുന്ന രീതിയിലുള്ള ജനകീയ കോഫി ഹൗസുകൾ നിലവിൽ വരുന്നതും. പിന്നെ അറിയാലോ ബാക്കിയുള്ള കാര്യങ്ങൾ. ഹാ, അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ എല്ലാ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അവിടുന്ന് ഇറങ്ങാനുള്ള ഒരു തത്രപ്പാടൊക്കെ ആയി.
ഒരു കാലത്തെ
നമ്മുടെ ഈ കോഫി ഹൗസുകളിലൊക്കെ രവീന്ദ്രനാഥ ടാഗോർ, സത്യജിത് റായ്, മന്നാഡേ, അമർത്യ സെൻ, മൃണാൾ സെൻ, അപ അപർണ സെൻ എന്നിവയെല്ലാം ഇവരൊക്കെ ഇവിടെ കൊൽക്കത്തയിലെ പ്രസിഡൻസി കോളേജിന് എതിർവശത്തുള്ള കോഫി ഹൗസിലെ നിത്യ സന്ദർശകരായിരുന്നു എന്നാണ് പറയുന്നത്. കോഫി ബോർഡ് യൂണിയന്റെ സ്ഥാപകരിൽ നേതാക്കളിൽ ഒരാളായി രാജ്യത്തെ കോഫി ഹൗസുകളുടെ കൂട്ടായ്മയുടെ ഡയറക്ടറുമായിരുന്ന എൻ എസ് പരമേശ്വരൻ പിള്ളയ്ക്കായിരുന്നു കേരളത്തിലെ കോഫി ഹൗസുകൾ സ്ഥാപിക്കാനുള്ള ചുമതലയുണ്ടായിരുന്നത്. ഇന്ത്യൻ കോഫി ഹൗസിന്റെ ലഭ്യമായ ഒരേയൊരു ലിഖിത ചരിത്രമായ കോഫി ഹൗസിന്റെ കഥ എന്ന പുസ്തകം ഇദ്ദേഹത്തിൻ്റെതാണ്. നിലവിലെ രണ്ട് സഹകരണ സംഘങ്ങളായാണ് കേരളത്തിലെ ഇന്ത്യൻ കോഫി ഹൗസുകൾ പ്രവർത്തിക്കുന്നത്. തെക്കൻ കേരളത്തിലെ കോഫി ഹൗസുകളുടെ ചുമതല തൃശൂർ ആസ്ഥാനമായ സംഘത്തിനാണ്. വടക്കൻ കേരളത്തിലെ കോഫി ഹൗസുകൾ പ്രവർത്തിക്കുന്നത് കണ്ണൂർ ആസ്ഥാനമായ സംഘത്തിന് കീഴിലും. ഈ രണ്ട് സംഘങ്ങൾക്കും കീഴിലായി ഏകദേശം എൺപതോളം കോഫി ഹൗസുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
പുതിയൊരു
ഭക്ഷ്യ സംസ്കാരത്തെ മാത്രമല്ല കേട്ടോ, ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അതുവരെ കണ്ടിട്ടില്ലാത്ത മുൻപുണ്ടാ കണ്ട് ഇടപഴകിയിട്ടില്ലാത്ത തൊഴിൽ സംസ്കാരത്തെ കൂടിയാണ് ഇന്ത്യൻ കോഫി ഹൗസുകൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഏറ്റവും താഴേക്കിടയിലെ തസ്തികയിൽ ജോലി ആരംഭിക്കുന്നവർക്കും കോഫി ഹൗസിൻ്റെ ഏറ്റവും ഉയർന്ന പദവികളിലെത്താനുള്ള അവസരമുണ്ട് അത്രേ. ജനറൽ വർക്കർ എന്ന് എന്ന തസ്തികയിലേക്ക് മാത്രമാണ് നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തുക. കൂടാതെ ഉയർന്ന തസ്തികയിലേക്ക് പ്രൊമോഷൻ, പരീക്ഷകൾ എഴുതാനുള്ള അവസരങ്ങൾ എല്ലാം തൊഴിലാളികൾക്കുണ്ട്. കോഫി ഹൗസിലെ ഓരോ തൊഴിലാളിക്കും നമ്മൾ ടിപ്പ് കൊടുക്കുമല്ലോ, അപ്പോൾ ആ മറ്റെല്ലാ തൊഴിലാളികൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണത്രേ. കിടമത്സരങ്ങളില്ലാതെ സഹവർത്തിത്വത്തിൻ്റെ ആശയത്തിലൂന്നി മുന്നോട്ട് പോകുന്ന കോഫി ഹൗസുകൾ അതുകൊണ്ടാണ് വേറിട്ടൊരു തൊഴിലിടമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ നമ്മുടെ തൃശ്ശൂർ കോഫി ഹൗസിൻ്റെ അതല്ലെങ്കിൽ തൃശ്ശൂർ സൊസൈറ്റിയുടെ അധികാര പരിധി ഇൻ തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയാണ്. പിന്നെ അറിയാമല്ലോ, എ കെ ജി ആണ് തൃശ്ശൂരിലെ ആദ്യത്തെ കോഫി ഹൗസ് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് നല്ല മസാല ദോശ, ചുവന്ന മസാല ദോശ, അതായത് മസാല ദോശയിൽ മസാല ചുവപ്പാണ്, ബീട്രൂട്ട് ഇട്ടിട്ടുണ്ടാവും. അതുപോലെ കട്ട്ലേറ്റ് ചുവപ്പാണ്, കട്ട്ലേറ്റിൽ ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ചട്നി, സോസ്, കോഫി, ഹോ ഇതെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ആശ്വാസം കൊണ്ടിരിക്കുകയാണ്. വയറ് നിറഞ്ഞു. നല്ലതാണ്. അപ്പോൾ മുന്നൂറ്റി എൺപത്തിനാല് രൂപയുള്ളൂ. ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്ക് വിലയും നമുക്കതിനനുസരിച്ച് തന്നെ വരുന്നുള്ളൂ. അതാണ് അത് ഇവിടുത്തെ ഏറ്റവും നല്ലത്. നല്ല ഫ്രഷ് ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് ഇന്ത്യൻ കോഫി ഹൗസിലുള്ളത്. ആ അല്ല അതല്ലെങ്കിൽ ആ രുചി തേടി, മറ്റൊരു വ്യത്യസ്തമായ രുചി തേടി നമ്മൾ അവിടേക്ക് എത്തും ചെയ്യും. അത്ര സ്വാദാണ്. ഞങ്ങൾ ബില്ലൊക്കെ കൊടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വരാം. ഞാൻ അവിടുത്തെ സ്വീറ്റ്സൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് ബില്ലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇനി നമ്മുടെ വീട്ടിൽ വന്നിട്ട് വീണ്ടും നമ്മൾ എന്താ പറയുക, നമ്മുടെ ആ ഗാന്ധിജി, നെഹ്റു, ദാ എ കെ ജി, അങ്ങനെ ഇന്ദിരാഗാന്ധി, അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോസ് ഉണ്ട്. ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ മഹാമാരുടെയും ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ച് ആ വീട്ടിൽ എത്തിയിട്ട് വേണമല്ലോ നമുക്ക് ഇനി കഞ്ഞിയും ചോറും പയറും കൂട്ടാനും ഒക്കെ വെച്ച് നമുക്ക് അങ്ങനെ ജീവിക്കണ്ടേ മുന്നോട്ട് ജീവി. എന്നും നമുക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഹോട്ട കഴിക്കുമ്പോൾ സുഖം. അപ്പോൾ Achintya Prasad family vlog signing off. Tata, bye bye.